മാന്യ പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. കഴിഞ്ഞ ദിവസം മുതലാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ചിലവർക്കൊക്കെ കൈകളിലേക്കും എത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ ഇന്നും നാളെയൊക്കെ ബാങ്ക് അവധി ആയതിനാൽ ഇനി മുതൽ ബാക്കിയുള്ള വിതരണം ചൊവ്വാഴ്ച മുതൽ പുരോഗമിക്കും. ഇതുവരെയായിട്ട് മുടങ്ങാതെ ലഭിക്കവർക്ക് അവർക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കുടിശ്ശികയായി കിടക്കുന്ന 3 ഗഡുകളിൽ നിന്നും ഒരു ഗഡു ഈ മാസം അവസാനത്തോടെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് അറിയിപ്പ് എത്തിയിട്ടുണ്ട്. അതിന് വേണ്ടി തന്നെ നിങ്ങൾ സർക്കാർ പറഞ്ഞിരിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. സമർപ്പിച്ചവർക്ക് മാത്രമാണ് ഇപ്പോൾ ഇത് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇതിപ്പോൾ കർശന നിലപാടെടുത്തിരിക്കുകയാണ് സർക്കാർ. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ പുതിയ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് പുതിയ പട്ടിക പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് ചെയ്ത ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. 1 ലക്ഷത്തിന് മുകളിൽ ശമ്പളമുള്ളവരും 2000 സ്ക്വയർ ഫീറ്റ് വീടുള്ളവരും വീട്ടിൽ AC ഉള്ളവരും പിന്നെ കാറിൻ്റെ ആഡംബര വാഹനങ്ങളുള്ളവരും ഇവരൊക്കെയൊക്കെ ഒന്നും ക്ഷേമ പെൻഷൻ ഇനി മുതൽ ലഭിക്കുകയില്ല. മരണപ്പെട്ടവരുടെ പേരും വെച്ചുകൊണ്ട് ചിലവരൊക്കെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു ഇതായിട്ട് സർക്കാർ വന്നിട്ടുണ്ട്. ഫേസ് മസ്റ്ററിങ് എന്നാണ് പേര്. ഫേസ് മസ്റ്ററിങ് ചെയ്യുന്നതിലൂടെ അയാളുടെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അപ്പോൾ ഇതിപ്പോൾ ഫേസ് മസ്റ്ററിങ് ചെയ്യുന്നത് കൂടുതലായിട്ടും വീട്ടുകളിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ.